ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാൽ ഗുണ്ടകളെ വെച്ച് തല്ലും. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്താണ് പോലീസ് നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രിക്ക് എതിരെ കരിങ്കൊടി കാണിച്ചാൽ അത് ഏറ്റവും വലിയ അപരാധമാണ്. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്ത് അപരാധമല്ലേ? ആ ഇരട്ടത്താപ്പ് ശരിയല്ല. ഇവിടെ ഗുണ്ടകളെ കൊണ്ടുവന്ന് ഭീകരമായി KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും മർദ്ദിക്കുന്നു. ഗവർണറെ 3 സ്ഥലത്ത് വെച്ച് കരിങ്കൊടി കാണിച്ചവരുടെ പേരിൽ നടപടിയില്ല. അപ്പം അത് ശരിയല്ല. പ്രതിഷേധം എല്ലാവർക്കും അനുവദനീയമായ ജനാധിപത്യ അവകാശമാണ്. ആ ജനാധിപത്യ അവകാശത്തെ ഒരു കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന നടപടി ജനാധിപത്യ ചരിത്രത്തിലെ ഒരു തെറ്റായ കീഴ്വഴക്കമാണ്.
അല്ല, ആ ഇരട്ടത്താപ്പ് സമരത്തിന്റെ കാര്യത്തിലുമില്ലേ? മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന ആർജവം കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ഗവർണർക്കെതിരെ കാണിക്കാൻ തയ്യാറാവുന്നില്ല?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളൂ ആരെ കരിങ്കൊടി കാണിക്കണമെന്ന്.
അപ്പൊ അത് അപ്പൊ ധാരണയാണ്.
UDF ആൾക്കാർ
അല്ല, ഗവർണർ ഞങ്ങളുടെ സർക്കാരിനെതിരെയാണ് സമരം.
അപ്പൊ ഗവർണർ
സർക്കാരിനെതിരെയാണ് ഞങ്ങളുടെ സമരം. അതുകൊണ്ടാണ് സർക്കാരിനെ എൻ്റെ തലവനായ മുഖ്യമന്ത്രി കരിങ്കൊടി കാണിക്കുന്നത്.
ഈ സർവകലാശാലകളെ കാവൽക്കരിക്കുന്നത് പ്രശ്നമില്ലെന്നാണ് UDF പറയുന്നത്.
അല്ല, രണ്ടും തെറ്റാണെന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ
സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും രണ്ടും തെറ്റായ നടപടിയാണ്.
അങ്ങനെയാണെങ്കിൽ ഗവർണർക്കെതിരെ പ്രതിഷേധമില്ല.
അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ വേണം സർവകലാശാലയുടെ ഉന്നതമായ തലങ്ങളിൽ നിയോഗിക്കപ്പെടാൻ.
അപ്പൊ പ്രതിഷേധത്തിന്റെ
അത് നടക്കുന്നില്ല. ഇവിടെ 59 കോളേജ് പ്രിൻസിപ്പൽമാരില്ല, കോളേജിൽ വൈസ് ചാൻസലർമാരില്ല. എന്ത് ഉന്നത വിദ്യാഭ്യാസ പ്രവർത്തനമാണ് നടക്കുന്നത്? എന്തിനാണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി? VC-മാരില്ല, ഒരിടത്തും പ്രിൻസിപ്പൽമാരില്ല. എങ്ങനെ ഈ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും?
ഈ പ്രതിഷേധിച്ച ആളുകളുടെ ഇടയിലേക്ക്
കേരള സർവകലാശാലയിലെയും ഈ പറഞ്ഞ കാലിക്കറ്റ് സർവകലാശാലയും സെനറ്റുകളും അതുപോലെ സംഘപരിവാർ അനുകൂലികളെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തതിനു ശേഷം എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ആ കാര്യത്തിൽ?
അതെ, ഞങ്ങളെല്ലാവരും പറഞ്ഞതാണ് അത് ശരിയല്ല എന്ന്. ഇത് ഇത്തരം ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ച നിയമനങ്ങൾ തെറ്റാണെന്നുള്ളത് ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഇത്രയും ദിവസമായിട്ടും കോൺഗ്രസ്സുകാരായി ഗവർണറുടെ നോമിനികളായി വന്നവരോട് രാജിവെക്കാനോ അവരോട് പറയുന്നില്ല, എന്തുകൊണ്ട്
അല്ല, അത് ഞങ്ങളുടെ നോമിനികളല്ല. അതാണ് ഞങ്ങൾ KPCC കൊടുത്ത ലിസ്റ്റോ അല്ലെങ്കിൽ വേറെ ഔദ്യോഗികമായി കൊടുത്ത ലിസ്റ്റോ അല്ല ഇത്. ഇതാരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയേണ്ട കാര്യവുമില്ല, ഞങ്ങളങ്ങനെ കൊടുക്കുന്ന പതിവുമില്ല. അതുകൊണ്ട് ആരാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ പരിശോധിക്കാം.
ഈ പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഗവർണർ ഇറങ്ങി വന്നത് മറ്റേ പ്രോട്ടോകോൾ അടക്കം ലംഘിച്ചുകൊണ്ട് ഇറങ്ങി വന്നത്, അങ്ങനെ ഒരു VIP ഇറങ്ങുന്നത് കൂടുതൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ലേ ചെയ്യുക?
3 തവണ ഗവർണറെ വഴിയിൽ തടഞ്ഞ് കരിങ്കോടി കാണിക്കുകയും അദ്ദേഹത്തിൻ്റെ കാറിടിച്ച്, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, കാറിനകത്ത് വെച്ച് അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പം ഗത്യന്തരമില്ലാതെ അദ്ദേഹം വെളിയിലോട്ട് ഇറങ്ങിയതായിരിക്കും.
അങ്ങനെ ഒരു ഘട്ടത്തിലാണ്
പ്രാണരക്ഷാർത്ഥം അദ്ദേഹം ഇറങ്ങിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ
പക്ഷെ കരിങ്കൊടി പ്രതിഷേധത്തോട് കോൺഗ്രസിന് എതിർപ്പുണ്ടോ?
ഇല്ലല്ലോ, കാരണം കരിങ്കൊടി പ്രതിഷേധം എല്ലാ കാലത്തും നടക്കുന്നതല്ലേ കേരളത്തിൽ. പ്രതിഷേധമുള്ളത് മുഖ്യമന്ത്രിക്കാണ്, ഞങ്ങൾക്കല്ല.
ഈ കാവ്യവൽക്കരണ.